സാർ, നമ്മൾ ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്തുവാടോ?
സാർ, നമ്മുടെ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ആക്കുമല്ലയോ?
അയ്യോ, അപ്പൊ ഇനി ഒരുത്തന്റെ നാവി ഇടിച്ച് കലക്കാൻ പറ്റത്തില്ല, തന്തയ്ക്ക് വിളിക്കാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല അല്ലയോ?
അവരോട് ഇനി അങ്ങനെയുള്ള വാക്കൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. നമുക്ക് സ്നേഹത്തിന്റെ വാക്കേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
എടോ, എവിടെങ്കിലും ആക്ടിങ് ക്ലാസ് വല്ലതും ഉണ്ടോ?
അഭിനയിച്ച് നിൽക്കാൻ പഠിക്കാനായിരിക്കും ഇല്ലയോ?
പക്ഷെ കരണ്ട് വല്ലതും പോവാങ്കി ഏതെങ്കിലും ഒരുത്തന്റെ നാവിക്ക് ഞാൻ ചവിട്ടും, അല്ലാതെ എനിക്ക് പറ്റത്തില്ല. എന്റെ കൈയങ്ങ് തരിക്കും. ആ ആ ആ മതി ഇല്ലയോ?
മതി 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 സാറേ,
ആ
സാറേ, ഒരു സ്ത്രീ പരാതിയായിട്ട് വരുന്നുണ്ട്.
സ്ത്രീയോ?
പഴയ ഗുണം എടുക്കല്ലേ, ജനമൈത്രി ജനമൈത്രി. ആ
ആണല്ലേ?
അവൾ വരും
നമസ്കാരം.
ഓ, എന്തുകൊണ്ട്
ഭവതി ഇരുന്നാലും.
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നെങ്കിൽ പിന്നെ തോന്നി ഇങ്ങോട്ട് വന്നേ. എന്തായാലും പ്രശ്നം ഉണ്ടായില്ലേ ഇങ്ങോട്ട് വരണ്ടേ?
സാർ, ജനമൈത്രി പെതുക്കെ പറ.
എന്തിനാ വന്നത്?
എന്റെ പൊന്നു സാറേ, ഭയങ്കര കുടിയാ. അത് കഴിഞ്ഞിട്ട് മുടിഞ്ഞ് ഇടിയും. ചെലവിന് തരത്തില്ല, പിള്ളേരെ ഒട്ട് നോക്കത്ത് പോലുമില്ല.
ഓ, so pathetic.
Yes, പറയാൻ പറ്റത്തില്ല സാറേ, അതേപോലെ ഒരു കച്ചറ സ്വഭാവമാ.
സഹിക്കുന്നില്ല സാറേ, നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നത് സാറേ?
ഡി അടിച്ച സെന്ററിലൊന്നും കാണിച്ചില്ലേ?
അത് പറയാതിരിക്കുന്നേ ഭേദം. അവിടുത്തെ ഡോക്ടറാ ഇപ്പൊ അയാളുടെ മെയിൻ ഷെയർ. എന്റെ പൊന്നു സാറേ, വൈകിട്ടാകുമ്പോഴേ വേണ്ട ഒരു കുപ്പിയായിട്ടാ വരുന്നത്.
അവനെ എന്റെ കയ്യിലോട്ടെങ്ങാണം കിട്ടിയാലുണ്ടല്ലോ താലോലിക്കാന്ന് പറഞ്ഞതാടോ.
ജനമൈത്രി.
ഓ, വന്നല്ലോ വനമാല.
ആരാ ഇത്?
ഇതാ ഞാൻ പറഞ്ഞ മുതല് എന്റെ ഭർത്താവ്.
ഇവനാണ് അവൻ.
ആ അതെ.
ഏട്ടാ ഇങ്ങോട്ട് വാടാ, നീ വെള്ളം അടിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കൂലേ.
എടാ പീസി, എടാ പീസി, ജനമൈത്രി. താനല്ലേടോ പറഞ്ഞത് ജനമൈത്രി പോലീസ് സ്റ്റേഷനാണെന്ന്?
പെട്ടെന്ന് ഞാനങ്ങ് മറന്നു പോകും സാറേ, ജനമൈത്രിയാണെന്ന്.
ആ ആ
സോറി ഏട്ടാ, സോറി. എന്തിനാ ഏട്ടാ വീട്ടിൽ ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്? വെള്ളം അടിച്ചിട്ട് അടങ്ങി എങ്ങാനും അവിടെ കിടന്നുകൂടെ ഏട്ടാ?
സാറേ, ഇത്ര നേരം കുറ്റം പറഞ്ഞത് അവൾ അവളെ കുറിച്ചാ സാറേ പറഞ്ഞേ.
അല്ല, അവര് പറഞ്ഞു താൻ രാത്രി ഒരു കുപ്പിയായിട്ടാ വരുന്നതെന്നൊക്കെ.
അതെ സാറേ, ഞാൻ വൈകിട്ട് വരുമ്പോ ഒരു ഫുള്ളും കൊണ്ടാ വരുന്നത്. അത് എനിക്കടിക്കാനല്ല, ആ പന്നിക്കടിക്കാനാ.
അല്ല, അവര് പറഞ്ഞു ചെലവിനൊന്നും കൊടുക്കത്തില്ലെന്ന്.
സാറേ, അവക്കുള്ള കുപ്പി മേടിച്ചിട്ട് ആകെ വരുന്നത് ബാക്കി 20 രൂപ. അതുകൊണ്ട് ഞാനെങ്ങനെ ചിലവ് കഴിയുന്നേ?
എടോ, ഇവര് വെള്ളം അടിച്ച് മത്തായി കിടക്കുമ്പോ തനിക്ക് പിള്ളേരെ നോക്കിയാ എന്താ?
മത്തായി കിടന്നാലും വേണ്ടിയിരുന്നില്ല, ഇത് ഫുൾ ടൈം വാളാ സാറേ. കോരി കോരി രൂപ ഇളകി. അതിനിടയ്ക്ക് ഞാൻ എങ്ങനെ സാറേ പിള്ളേരെ നോക്കുന്നത്?
കണ്ണുണ്ട്. പണ്ട് ഈ സ്റ്റേഷനിൽ ഞാൻ ആദ്യമായിട്ട് ചാർജ് ചെയ്തപ്പോഴേ ഇതേപോലെ ഒരു കേസ് വന്ന്, ആ കേസാ ഇപ്പൊ എന്റെ വീട്ടിൽ ഇരുന്ന് ഉച്ചക്കത്തെ കറി ചോറും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇപ്പൊ ഇവളെ വിളിച്ചോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങണം.
ആ, ഇതുപോലെ തന്നെ ആയിരുന്നു എൻ്റെ. ഞാൻ KSEBയിൽ എഞ്ചിനീയർ ആയിരുന്നേ. എൻ്റെ ആദ്യത്തെ കണക്ഷൻ കുത്തിയതായിരിക്കുന്നേ.
രണ്ടും കൂടെ അങ്ങ് ഇറങ്ങി
എന്തിനാടാ നീ കഞ്ചാവ് അടിച്ചേ?
കൂട്ടുകാരും നാട്ടുകാരും എല്ലാരും കൂടെ പറഞ്ഞ് വലിച്ചോണ്ടിരിക്കുന്നു. അപ്പം റബ്ബർ ബാൻഡ് കിട്ടിയില്ല, അപ്പം ഇതാ കിട്ടിയ. അങ്ങനെ അറിയാതെ വലിച്ചോണ്ടിരുന്നേ.
ഡോ, FIR ഇടോ.
സാറേ ജനമൈത്രി.
PC സാറേ ഒന്ന് FIR ഇടുവോ?
Okay sir.
അതൊരു അബദ്ധം പറ്റിയാ സാറേ. ഞാൻ അവിടെ നിന്നതിൻ്റെ അപ്പുറത്തൊരു കുളം ഉണ്ടായിരുന്നു. കുറച്ച് ചേച്ചിമാരുടെ കുളി കാണുമായിരുന്നു. ഒരുപാടായപ്പോ ബോറടിച്ച് വെല്ലോട്ടിറങ്ങി മുള്ളാറായപ്പോഴാണ് ആറ് പരാതി വഴി വന്ന് കഞ്ചാവ് അടിച്ചെന്ന് പറഞ്ഞ് അടിച്ചോണ്ട്.
സാറേ കേസ് മാറി. സംഭവം മനസ്സിലായോ?
പിന്നല്ലാതെ.
പബ്ലിക് പ്ലേസിൽ മൂത്രം ഒഴിച്ച് കേസ് വേറെയാ. കഞ്ചാവ് കേസിലാണെങ്കിൽ അവന് ജാമ്യം പെട്ടെന്ന് കിട്ടും. ഇതാകുമ്പോ ഒരു 4 ആഴ്ച റിമാൻഡിൽ കിടന്നോളും.
ആ എഴുത്, താൻ അങ്ങോട്ട് എഴുത്.
എഴുതട്ടെ അങ്ങോട്ട് ചാർട്ട്. ആ പബ്ലിക് പ്ലേസിൽ മുള്ളി മുള്ളി നിന്റെ അന്തി വാടാ.
സെക്ഷനും സബ് സെക്ഷനോട് ഇട്.
സബ്സെക്ഷനോ? ആ ഓക്കെ സാറേ.
എന്റെ പൊന്നു സാറേ, എനിക്ക് ആ കേസാക്കല്ലേ, എനിക്ക് വീട്ടിൽ പോണമേ. എന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ഇനി മേലെ ഞാൻ ചെയ്യത്തില്ല സാറേ.
സാറേ 4 ആഴ്ച 5 ആഴ്ച ആക്കി കൊടുക്കാം. 5 ആഴ്ച കൂടെ അവന് വീട്ടിൽ പോണോന്ന്.
അയ്യോ
വീട്ടിൽ വിളിച്ച കോടതി കൊണ്ടുപോവാ.
അയ്യോ,
ഇന്ന് തന്നെ എല്ലാം എഴുതി ഒപ്പിട്ട് സാറൊന്ന് ഒപ്പിട്ട്.
ആ ആ ആ ആ ആ ആ ആ ഡയറക്ടർ മാറ്റി.
ഒരു കോമഡി നടക്കുന്ന.
വാ വാ നടക്ക്. ആ അയ്യോ സാർ, സാർ ഒന്ന് വിളിച്ചാലും ഞങ്ങൾ അങ്ങോട്ട് വരായിരുന്നല്ലോ സാർ.
കുഴപ്പമില്ല. എക്സ്ക്യൂസ് മീ, ടച്ച് ചെയ്യരുത്.
സാർ, ആ പോയ വലിയ ഓഫീസർ ആരായിരുന്നു?
എടോ, അത് വലിയ ഓഫീസറൊന്നും അല്ലടോ.
പിന്നെ
5 വയസ്സുള്ള ഒരു കൊച്ചിനെ പീഡിപ്പിച്ച് ജയിലിലായിരുന്നു. ഇപ്പൊ പരോളിനിറങ്ങി ഒപ്പിടാൻ വന്നതാ.
ആ എനിക്ക് ഓർമ്മയുണ്ട്, പോസ്കോ കേസിലെ പുള്ളി സ്കെൽറ്റായിട്ടുള്ള ഒരാളായിരുന്നു.
എടോ ജയിലിലെ ഫുഡൊക്കെ കഴിച്ച് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ആവുമല്ലോ.
ശിക്ഷ തീരാറായെന്നാ കേട്ടെ. ഇപ്പൊ വേറെ ജോലി നോക്കിക്കൊണ്ടിരിക്കുക.
ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത ട്രൈ ചെയ്യുന്നുണ്ടെന്നാ അറിഞ്ഞേ.
ആ
അല്ല, താൻ എന്തിനാ വന്നേ?
സാർ, എനിക്ക് പ്രൊട്ടക്ഷൻ തരണം സാർ. Sir please sir.
എടോ, താൻ വലിയ മന്ത്രിയൊന്നും അല്ലല്ലോ, ബിസിനസ് മാനാണോ? പിന്നെ എന്തോന്നാ തനിക്ക് പ്രൊട്ടക്ഷൻ?
സാറേ, ഈ എന്നെ ആണെങ്കിലും ഒരാളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി.
തെളിവൊന്നും ഇല്ലാതെ നമുക്ക് അങ്ങനൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
തെളിവുണ്ട്, എന്നെ ഭീഷണിപ്പെടുത്തുന്ന റെക്കോർഡുണ്ട് എൻ്റെ മൊബൈലിനകത്ത്, ഞാൻ കാണിക്കാം. ഇതാണ്ടോ.
എന്റെ മതിലുമായിട്ട്
എടാ ഇതാണോ തെളിവ്?
കണ്ടോ സാറേ, കണ്ടോ?
എടോ ഇതൊന്നും അങ്ങനെ കേസാക്കാൻ അല്ല, ഇത് മൈനറാ.
എന്നാ വേറൊരാളിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
അല്ല കൊച്ചു പിള്ളേരുമായിരിക്കും സാറേ.
അല്ല, ഇതൊരു വലിയ ചേച്ചിയാ. ആ ചേച്ചി എന്നെ പാടാൻ സമ്മതിക്കുന്നില്ല.
സാറേ പാട്ട് പാടുന്നതും ജോലിക്ക് തടസ്സപ്പെടുത്തുന്നതൊക്കെ നമുക്ക് കേസെടുക്കാൻ പറ്റുന്ന സാധനമാണ്. ആ വീഡിയോ ഒന്ന് കാണിച്ചേ.
ആ
എടാ ഇനി നീ ഇവിടെ കിടന്ന് പാടുവാണെങ്കിൽ നിന്റെ തലമണ്ട അടിച്ചാൻ പൊട്ടിക്കും.
കണ്ടോ സാറേ, എന്നെ വെട്ടി കീറൂന്ന് പറയുന്നത് കേട്ടോ.
ഡോ, അയൽക്കാർക്ക് ബഹളം ഉണ്ടാക്കുന്ന രീതി പാട്ട് പാടുന്നത് ശരിയാണോ?
ഇവർക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം, അപ്പുറത്തെ അയൽക്കാർക്കൊന്നും പ്രശ്നമില്ലല്ലോ.
എടോ ഇതിനെല്ലാം തെളിവ് വേണം. തെളിവുണ്ടോ?
ഉണ്ട്, വേണ്ടേ അപ്പുറത്തെ അയൽക്കാർ പറയുന്ന കേക്ക്.
എടാ നീ പാടുന്നേ പാടിക്കൂ, ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമേ ഇല്ല. തുണിയില്ലാതെ എന്തിനാടാ കിടന്ന് നീ പാടുന്നേ?
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം മണ്ടിപ്പെടെ, നീയൊരു മലർവാടി മണിമലർ മൊട്ടുകൾ പോരാടി. കണ്ടോ സാറേ, കണ്ടോ സാറേ, ഇവർക്ക് പ്രശ്നമില്ല, പക്ഷെ മറ്റവർക്കാ പ്രശ്നം. ഇവര് സംഗീതത്തെ നല്ലപോലെ സ്നേഹിക്കുന്നവരാ.
ആ കേട്ടപ്പോ മനസ്സിലായി.
ആണ് ആണ്, മനസ്സിലായി മനസ്സിലായി.
നടപടി എടുക്കണം സാർ, കഷ്ടമുണ്ട്, നടപടി എടുക്കണം.
എടോ PC, നാക്കരിയാൻ ഒരു ബ്ലേഡും ഒരു ചൂരലും എടുത്തോണ്ട് നാളെ നമുക്ക് ഇവൻ്റെ വീട്ടിൽ പോകണം.
സാർ ജനമൈത്രി.
നായ്ക്കരണപ്പൊടി മതി.
അല്ല സാറേ, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, നല്ല മുഖപരിചയം, അങ്ങോട്ട് കിട്ടുന്നില്ല.
എന്നാലും ഇയാളെ നീ എവിടെ വെച്ചാ കണ്ടേ?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കരോക്കെ ഇട്ട് ഗാനമേള അവതരിപ്പിക്കുന്ന ഒരു എളിയ കലാകാരനാണ് ഞാൻ.
കലാകാരനങ്ങ് ചെന്നാട്ടെ. എടോ PC, ഇത് നമ്മുടെ പിടികെട്ടാപ്പുള്ളിയുടെ ഫോട്ടോയാ.
ആ
താൻ നമ്മുടെ നോട്ടീസ് ബോർഡിലൊന്ന് പ്രദർശിപ്പിച്ചേക്ക്.
ഓക്കെ
എടോ ആ പിടികെട്ടാപ്പുള്ളി ഗോവർദ്ധന്റെ കാര്യം എന്തുവായി?
സാറേ, അവൻ കശ്മീരിലോട്ട് പോയെന്നാ അറിഞ്ഞത്. നമുക്ക് അടുത്ത ആഴ്ച അങ്ങോട്ട് പോകണം
തീർച്ചയായിട്ടും പോണോടോ, കുറെ നാളായി അവൻ നമ്മളെ ഇട്ട് പറ്റിച്ചു.
സാറേ. അവിടെ മഞ്ഞുണ്ടെന്നാ പറഞ്ഞു, നമുക്ക് കറങ്ങിയിട്ടും വരാം.
നമുക്ക് തൊപ്പി എടുക്കാൻ ഡിപ്പാർട്ട്മെന്റിൽ.